പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പ്, ഓരോ RCB ആരാധകരും സ്വപ്നം കണ്ട ദിവസം. എന്നാൽ ആ കന്നിക്കിരീടത്തിന്റെ മാറ്റുകുറയുന്നതായിരുന്നു I P L ഫൈനലിന്റെ തൊട്ടടുത്ത ദിവസം ബംഗളൂരുവിൽ സംഭവിച്ചത്. വിജയാഘോഷ ചടങ്ങ് മഹാസങ്കടത്തിലാക്കി ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ തിക്കിലും തിരക്കിലും പതിനൊന്ന് പേരാണ് മരിച്ചത്. നാൽപ്പത്തിയേഴ് പേർക്ക് അപകടത്തിൽ പരുക്കേറ്റു. ആൾക്കൂട്ട നിയന്ത്രണത്തിലെ പാളിച്ച തന്നെയാണ് ദുരന്തത്തിന് കാരണം. എന്താണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ സംഭവിച്ചത്? I P L ഫൈനലിൽ പഞ്ചാബ് കിങ്സിനെ ആറ് റൺസിന് തോൽപ്പിച്ചാണ് വിരാട് കോഹ്ലിയും സംഘവും വിജയകിരീടം സ്വന്തമാക്കിയത്. കർണാടക സർക്കാർ വിധാൻ സൗധയിൽ ക്രിക്കറ്റ് ടീമിന് ഔദ്യോഗിക സ്വീകരണവും ഒരുക്കിയിരുന്നു. അതിനുശേഷം തുറന്ന ബസ്സിൽ സ്റ്റേഡിയത്തിലേക്ക് വരുമെന്നായിരുന്നു കർണാടക ക്രിക്കറ്റ് അസോസിയേഷന്റെ അറിയിപ്പ്. സുരക്ഷാ സംവിധാനങ്ങളിലെ അപര്യാപ്തത ചൂണ്ടിക്കാട്ടി പോലീസ് ഇതിനെ എതിർത്തെങ്കിലും പരിപാടി നടത്താനായിരുന്നു അസോസിയേഷന്റെ തീരുമാനം. തിരക്ക് നിയന്ത്രിക്കാനാകാതെ വന്നതോടെ വിധാൻ സൗധയിലെ പരിപാടി വേഗം അവസാനിപ്പിച്ച് ക്രിക്കറ്റ് താരങ്ങൾ സ്റ്റേഡിയത്തിലെത്തി. അപ്പോഴേക്കും സ്റ്റേഡിയത്തിലെ തിരക്ക് വൻതോതിൽ വർദ്ധിച്ചു. താരങ്ങളെത്തിയതറിഞ്ഞ് സ്റ്റേഡിയത്തിന് അകത്തേക്ക് കയറാൻ പ്രവേശന കവാടങ്ങളിൽ ഉന്തും തള്ളുമുണ്ടായി. പാസുള്ളവർക്കായിരുന്നു സ്റ്റേഡിയത്തിലേക്ക് പ്രവേശനം. സ്റ്റേഡിയത്തിന് ഇരുപത്തിയൊന്ന് ഗേറ്റുകളുണ്ടായിട്ടും ഒരു ഗേറ്റിലൂടെ മാത്രമാണ് ആളുകളെ അകത്തേക്ക് കടത്തിയത്. ഇതും തിക്കിനും തിരക്കിനും കാരണമായി. ടീമംഗങ്ങളെ കാണാൻ സ്റ്റേഡിയത്തിന് സമീപത്തെ മരങ്ങളിലും വാഹനങ്ങൾക്ക് മുകളിലും വരെ ആളുകൾ കയറി. തിരക്ക് നിയന്ത്രിക്കാൻ പോലീസ് നന്നേ പണിപ്പെട്ടു. അതിനിടെ നിലത്തു വീണവർക്ക് തിരക്കിൽ എഴുന്നേൽക്കാനായില്ല. അവർക്ക് ആൾക്കൂട്ടത്തിന്റെ ചവിട്ടേറ്റു. നിലവിളി ഉയർന്നതോടെ ആളുകൾ പരിഭ്രാന്തരായി ഓടാൻ ശ്രമിച്ചത് കൂടുതൽ തിരക്കിന് കാരണമായി. പോലീസുകാർ കഴിയുന്നത്ര ആളുകളെ അവിടെ നിന്ന് ഒഴിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. ഏഴുപേർ മരിച്ചെന്നാണ് ആദ്യം വാർത്ത പുറത്തുവന്നത്. പിന്നാലെ കൂടുതൽ മരണങ്ങൾ സ്ഥിരീകരിച്ചു. പതിനൊന്ന് പേർ മരിച്ചുവെന്നും നിരവധി പേർക്ക് പരിക്കേറ്റുവെന്നും വാർത്ത വന്നതോടെ ക്രിക്കറ്റ് ടീമിന്റെ സ്റ്റേഡിയത്തിലെ പരിപാടികൾ റദ്ദാക്കി. അപ്പോഴേക്കും സ്റ്റേഡിയത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ ശ്രമിച്ചവർ തിരക്കുകൂട്ടി. ആളുകൾ കൂട്ടത്തോടെ തൊട്ടടുത്ത മെട്രോ സ്റ്റേഷനിലേക്കും ബസ് സ്റ്റേഷനിലേക്കും എത്തിയതോടെ അവിടെയും ഉന്തും തള്ളുമുണ്ടായി. RCBക്ക് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നൽകിയ സ്വീകരണത്തിന്റെ പ്രധാന സംഘാടകർ കർണാടക ക്രിക്കറ്റ് അസോസിയേഷനായിരുന്നു. വിധാൻ സൗധയിലെ സ്വീകരണത്തിന് ശേഷം തുറന്ന ബസ്സിൽ ടീം വിക്ടറി പരേഡ് നടത്തുമെന്നായിരുന്നു കെ സി എയുടെ പ്രഖ്യാപനം. എന്നാൽ അത്തരമൊരു വലിയ പരിപാടിക്ക് സുരക്ഷാ സംവിധാനങ്ങൾ അപര്യാപ്തമാണെന്നും പരേഡ് ഒഴിവാക്കണമെന്നും പോലീസ് അറിയിച്ചിരുന്നു. എന്നാൽ പരേഡ് ഒഴിവാക്കില്ലെന്ന നിലപാടിലായിരുന്നു കെ സി എയും RCBയും. തിക്കും തിരക്കും കൂടിയതോടെ പ്രദേശത്ത് വിന്യസിച്ചിരുന്ന അയ്യായിരം പോലീസുകാർക്ക് സ്ഥിതി നിയന്ത്രിക്കാനാകാതെ വന്നു. പോലീസിന്റെ മുന്നറിയിപ്പ് കെ സി എ അവഗണിച്ചതാണ് ഇതിന് കാരണമായതെന്ന് വിമർശനമുയരുന്നുണ്ട്. സംഭവത്തിൽ കർണാടക ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്.